നിങ്ങൾ ഫിലിം മേക്കിങ്ങിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇന്ന് പറയാൻ പോകുന്ന rashamoneffect ഇനെ പറ്റി തീർച്ചയായും കേട്ടിട്ടുണ്ടാവും. ഇതറിയാത്തവർക്ക് വേണ്ടി നമുക്ക് rashamoneffect ഇനെ പറ്റി ഇന്നൊന്ന് ചർച്ച ചെയ്യാം. rashamoneffect എന്ന് പറയുന്നത് സിനിമയിലെ നറേഷൻ്റെയും എഴുത്തിൻ്റെയും ഒരു രീതിയാണ്. അതിൽ ഒരു സംഭവത്തിൽ ഉൾപ്പെട്ട വ്യക്തികൾ പരസ്പരവിരുദ്ധമായി വ്യാഖ്യാനങ്ങളോ വിവരണങ്ങളോ നൽകുകയും അതുവഴി ഒരേ സംഭവത്തിൻ്റെ വ്യത്യസ്ത വീക്ഷണങ്ങൾ നമ്മളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുറത്തിറങ്ങിയ ജാപ്പനീസ് ചിത്രമായ റഷമോനിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഈ പേര് ദൃക്സാക്ഷികളുടെ വിശ്വാസ്യതയില്ലാത്ത പ്രതിഭാസത്തെ വിവരിക്കാൻ ഉപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുറത്തിറങ്ങിയ അക്കീര കുറസോവയുടെ റഷമോൻ എന്ന സിനിമയുടെ പേരിലാണ് ഈ പ്രഭാവത്തിന് rashamoneffect എന്ന പേര് നൽകിയിരിക്കുന്നത്. അതിൽ നാല് സാക്ഷികൾ പരസ്പരവിരുദ്ധമായ ഒരു കൊലപാതകത്തെ വിവരിക്കുന്നു. rashamoneffectിന് ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്കെടുക്കാൻ കഴിയുന്ന മികച്ച ഒരു സിനിമയാണ് കമൽഹാസൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വിരുമാണ്ടി. ഈ സിനിമയിൽ നടന്നിരിക്കുന്ന കുറ്റകൃത്യത്തെപ്പറ്റി രണ്ടു പേരുടെ പേഴ്സ്പെക്റ്റീവിലാണ് കഥ പറഞ്ഞു പോയിരിക്കുന്നത്. ആദ്യം മുതൽ പശുപതിയുടെ കഥാപാത്രമായ കൊത്താളത്തേവർ പറയുന്ന കഥയിൽ കമലഹാസൻ അവതരിപ്പിച്ചിരിക്കുന്ന വിരുമാണ്ടി എന്ന കഥാപാത്രത്തെപ്പറ്റി പ്രേക്ഷക മനസ്സിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അതിനുശേഷം വിരുമാണ്ടി കാര്യങ്ങൾ പറയുമ്പോഴാണ് ആ കഥയുടെ ഘടന തന്നെ മാറുകയും ശരിയായ കാര്യങ്ങൾ സിനിമയിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും അതോടൊപ്പം ഈ cinema കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്കും മനസ്സിലാകുന്നത്. ഇതിന് മറ്റൊരു ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ എസ് ബാലചന്ദ്രൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അന്തനാൾ എന്ന cinema. ശിവാജി ഗണേശനാണ് ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ഇതുകൂടാതെ ഹോളിവുഡ് ചലച്ചിത്രങ്ങളായ Gone Girl, Hero, The Usual Suspect, Vantage Point പോലെയുള്ള സിനിമകളും rashamoneffectിൻ്റെ ഉദാഹരണങ്ങളായി നമുക്ക് പറയാൻ സാധിക്കും. rashamoneffectിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തതായി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന സിനിമയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്.